ഒരു കല്ലിലും ജീവനുണ്ട് എന്ന് വിചാരിക്കുന്നതാണ് ജീവൻ എങ്ങുമില്ല, ഈശ്വരൻ എങ്ങുമില്ല എന്ന് വിചാരിക്കുന്നതിനേക്കാൾ ഭേദം എന്നത് സംശയമില്ലാത്ത കാര്യം. കുഴപ്പം വരുന്നത് ഈ ഒരു കല്ലിൽ മാത്രമേ ജീവനുള്ളൂ എന്ന് വിചാരിക്കുന്നതും ഈ ഒരു കല്ല് ഞങ്ങളെപ്പോലെയുള്ള കുറച്ച് പേർക്ക് കൈകൂപ്പി നിൽക്കാനുള്ളത് മാത്രമാണ് എന്ന് കരുതുന്നതും അതിന്റെ പുറത്ത് സ്വത്തവകാശം സ്ഥാപിക്കുന്നതും ഒക്കെയാണ്. അതിനും അപ്പുറത്തേക്ക് കടന്നിട്ട് ഏതെങ്കിലും മന്ത്രങ്ങൾ ചൊല്ലി ഇങ്ങനെ ഒരു കല്ലിനെ ഇവിടെ പ്രതിഷ്ഠിച്ചതുകൊണ്ട് ലോകത്ത് നന്മ വരും എന്നും അങ്ങനെ ചെയ്യുന്നതിന് ഒരുപാട് ആചാരക്രമങ്ങളുണ്ട് എന്നും അത് ചെയ്യുന്നവർ, ശീലിക്കുന്നവർ, പരിചയിച്ചവർ, അറിയാവുന്നവർ ദൈവത്തിന്റെ സ്വന്തം ആളുകളാണ് എന്നും അവരെ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ബഹുമാനിക്കണം, അവർക്കാവശ്യമുള്ളതൊക്കെ കൊടുത്തോളണം എന്നുമൊക്കെ കരുതുന്നതും അത്ര ന്യായമുള്ള കാര്യങ്ങളാണെന്നും എനിക്ക് തോന്നുന്നില്ല. പ്രതിഷ്ഠ എന്ന് പറയുന്നത് മനസ്സിനകത്താണ് വേണ്ടത് എന്നതാണ് ശരിയായ കാര്യം. അവിടെ അഷ്ടബന്ധ പ്രതിഷ്ഠയൊന്നും ആവശ്യമില്ല. അവിടെ സാങ്കല്പികമായ പ്രതിഷ്ഠ മാത്രമാണ് വേണ്ടത്. ആ പ്രതിഷ്ഠ നമുക്ക് വെളിച്ചം തരുന്ന ഈശ്വര പ്രതിഷ്ഠ തന്നെ ആവണം. അത് മറ്റൊന്നുമായി പോകരുത് എന്നുകൂടി നിർബന്ധമുണ്ടാക്കുന്നതാണ് നല്ലത്. നമുക്ക് ഈശ്വരനെ ആരാധിക്കാനുള്ള ഒരു താൽക്കാലിക പരിശീലന തുടക്ക കേന്ദ്രമായി ഒരു വിഗ്രഹത്തെ ആശ്രയിക്കാം എന്നല്ലാതെ ആത്യന്തികമായി നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനോ അപകടങ്ങൾ ഒഴിവാക്കാനോ ഒക്കെയുള്ള ഒരു ഉപാധിയായിട്ട് ആ വിഗ്രഹത്തെ കാണുന്നത് തെറ്റാണ്, സംശയമൊന്നുമില്ലാത്ത ഒരു കാര്യമാണ്.